ഒരു ഭാഗത്ത് ഇങ്ങനെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ രാഹുൽ ഗാന്ധി സമയം ആവശ്യപ്പെടുമ്പോൾ, മറുഭാഗത്ത് സമവായ സർക്കാർ എന്ന് നരേന്ദ്രമോദി ഓമനപ്പേരിട്ട് വിളിച്ചിരിക്കുന്ന ഈ സർക്കാർ അതിൻ്റെ മന്ത്രിപദങ്ങൾ ആർക്കൊക്കെ ആയിരിക്കണം, വകുപ്പുകൾ എന്തൊക്കെയായിരിക്കണം എന്നതിൻ്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഊർജിതമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എൻ ഡി എ സമവായ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വകുപ്പ് വിഭജനത്തിൽ എൻ ഡി എയിൽ ചർച്ചകൾ ഊർജിതമായി നടക്കുകയാണ്. നാളെ നേരം പുലരും മുൻപ്, സൂര്യൻ ഉദിക്കും മുമ്പ് മന്ത്രിമാരുടെ പട്ടിക പുറത്തിറക്കാനാണ് ശ്രമം.
സഖ്യകക്ഷികളെ അനുനയിപ്പിച്ച് സുപ്രധാന വകുപ്പുകൾ കയ്യിൽ തന്നെ വയ്ക്കാനാണ് ബി ജെ പി നീക്കം. പകരം ഈ വകുപ്പുകളിലെ സഹമന്ത്രി സ്ഥാനം വിട്ടുനൽകാനാണ് തീരുമാനം. കഴിഞ്ഞ മോദി സർക്കാരിലുണ്ടായിരുന്ന അമിത്ഷാ, നിർമ്മല സീതാരാമൻ, രാജ്നാഥ് സിംഗ്, എസ് ജയശങ്കർ, പ്രഹ്ലാദ് ജോഷി, നിതിൻ ഗഡ്കരി തുടങ്ങിയവർ ഈ സർക്കാരിലും ഉണ്ടാകുമെന്നാണ് സൂചന. ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയേക്കും. നാല് ക്യാബിനറ്റ് മന്ത്രി പദവികളും ലോക്സഭാ സ്പീക്കർ സ്ഥാനവുമാണ് ടി ഡി പി ആവശ്യപ്പെട്ടത്. ഇതിൽ ലോക്സഭാ സ്പീക്കർ സ്ഥാനം വിട്ടുകൊടുക്കുന്നതിൽ ബി ജെ പിക്ക് താൽപ്പര്യമില്ല. ഇക്കാര്യത്തിൽ ചർച്ചകൾ തുടർന്നേക്കും. അതേസമയം സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നതും ടി ഡി പിയുടെ പരിഗണനയിലുണ്ട്. അതിനിടെ ജെ ഡി യുവിന്റെ രണ്ട് ക്യാബിനറ്റ് മന്ത്രി പദവികളിൽ തീരുമാനമായെന്നാണ് വിവരം. മുതിർന്ന നേതാക്കളായ ലാലൻ സിംഗ്, രാംനാഥ് ഠാക്കൂർ എന്നിവരുടെ പേരുകൾ മന്ത്രിസ്ഥാനത്തേക്ക് ജെ ഡി യു നിർദ്ദേശിച്ചു. ശിവസേന ഷിൻഡെ വിഭാഗം, L J P, R L D, J D S, H A M കക്ഷികൾ ഓരോ ക്യാബിനറ്റ് സ്ഥാനമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. National desk, Kerala Vision News.